ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Kerala State Service Pensioners Association Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി. D C C president advocate V S Joy ധർണ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണ ദിനമായ ജൂലൈ ഒന്നായിട്ടും നാളിതുവരെ ഒരു നടപടിയും സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാവാത്തതിനാൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. നിലവിൽ പെൻഷൻകാർക്ക് ലഭിക്കേണ്ട പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, പത്തൊൻപത് ശതമാനം ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നിവ ഉടൻ അനുവദിക്കണമെന്നും മെഡിസെപ് ന്യൂനത പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടു. പെൻഷൻകാരെയും ജീവനക്കാരെയും ബുദ്ധിമുട്ടിലാക്കുന്ന ജീവാനന്ദം പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. മുൻ block Congress president A Gopinath, M C Mathukutty, C P Thomas, C Ramakrishnan, Babu Kallayi, Yusuf Siddique, T P Shoukath Ali, N P Ramakrishnan, M V Mathew, Parappan Hamza, C P Mathai, Ponnamma Thomas, Mariyakutty, Sabira, V P Mathai എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.